ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു friedrice റെസിപ്പിയാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുന്നത് പോലെ ഒട്ടും സ്റ്റിക്കി ആവാതെ ഒട്ടിപ്പിടിക്കാത്ത ഒരു friedrice ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വീഡിയോയിലേക്ക് പോയാലോ. friedriceിന് ആവശ്യമായിട്ടുള്ള റൈസ് ഞാൻ ഓൾറെഡി ഒരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഏകദേശം ഞാൻ അര കിലോളമാണ് റൈസ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ആ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു നാരങ്ങയുടെ, ഞാൻ ഏകദേശം അര കിലോ ഉള്ള അരിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങയുടെ പാതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തട്ടിയിട്ട് കൊടുക്കാം. അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി വെച്ച് നമുക്ക് അടച്ച് വെച്ച് വെള്ളം നല്ല രീതിയിൽ വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒട്ടും അങ്ങ് വെന്ത് കൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി കുറച്ചും കൂടെ വെള്ളം ഒന്ന് പറ്റാനുണ്ട്. ഇനി വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞ ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസിനായിട്ടുള്ള ചിക്കൻ നമുക്ക് വേവിച്ചെടുക്കാം. അതിലേക്ക് ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി വെക്കാം. നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത് വേവിച്ചെടുക്കാം. ഞാനിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു പാൻ വെച്ചിട്ട് എല്ലാ ചിക്കനും ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ഒഴിക്കുന്നതൊന്നുമില്ല, നമ്മൾ സാധാ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കുക്കറിലിട്ട് വേണമെങ്കിൽ വേവിച്ചെടുക്കാം. പക്ഷെ ഞാനിത് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ സാധാ നോർമൽ രീതിയിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക.
ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതിൽ കിടന്ന് അതിൻ്റെ വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ നമ്മുടെ കൈ കൊണ്ട് തന്നെ കട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിൽ പിച്ചി അങ്ങിടാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചിക്കൻ എല്ലാം ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് റെഡിയാക്കി എടുക്കാം. ഞാൻ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ ചേർക്കാം. ഞാനിവിടെ എടുക്കുന്നത് നെയ്യാണ്. അതിലേക്ക് ആദ്യം ഇടുന്നത് കുറച്ച് ക്യാപ്സിക്കമാണ്. എല്ലാവർക്കും അറിയാം വെജിറ്റബിൾസ് ഒന്നും ഭയങ്കരമായിട്ടൊന്നും കുക്കാവുകയൊന്നും വേണ്ടല്ലോ. അപ്പം എല്ലാം ജസ്റ്റ് ഒന്ന് വയന്ന് വന്നാൽ മതിയല്ലോ. അപ്പം ആദ്യം കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വരണ്ട് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ക്യാരറ്റ്, പിന്നെ അതേപോലെ തന്നെ ബീൻസ് എല്ലാം കൂടെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. വെജിറ്റബിൾസ് എല്ലാം നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് നാല് മുട്ടയാണ് ഞാൻ ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കുന്നത്. കുറച്ചൊന്ന് വെന്തതിന് ശേഷം നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മുട്ടയെല്ലാം നല്ല രീതിയിൽ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ദ്രൂസും വന്നിട്ടുണ്ട്. അതിന് അതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് സോസുകളാണ് ഒഴിക്കുന്നത്. ഞാൻ ആദ്യം ചേർക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. ടൊമാറ്റോയും അതുപോലെ തന്നെ ചില്ലിയും കൂടെ ചേർന്നതാണ്, റെഡ് ചില്ലിയും കൂടെ ചേർന്നതാണ്. പിന്നെ അതിലേക്ക് സോയാ സോ സോയാ സോസും പിന്നെ അതിലേക്ക് ഗ്രീൻ ചില്ലി സോസുമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്കിട്ട് ചേർക്കുന്നത് ചോറാണ്. ഞാൻ ഈ റൈസ് ഓൾറെഡി ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിൽ തണുത്തതിന് ശേഷമാണ് ഇതിലോട്ട് ഇടുന്നത്. നല്ല സ്റ്റിക്കി ഒന്നും ആവാതെ ചോറൊക്കെ നല്ല ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ കിടക്കും. നമുക്കെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഒരുപാട് കുഴഞ്ഞു പോവാത്ത രീതി വേണം നമ്മളിത് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചോറങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പം നല്ല ചോറെല്ലാം നല്ല റെഡിയായിട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഒട്ടും സ്റ്റിക്കി ആവാതെ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ വേറെ വേറെ ആയിട്ട് കിടക്കുകയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒട്ടും അങ്ങോട്ട് ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോവാതെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പം എല്ലാവർക്കും thank you.